ഞാനിപ്പോൾ കുശാനി വീട്ടിലെ കദീഷബി മകൾ ഇമ്പിച്ചാമിനബി മകൾ ബീവി മകൻ അഷറഫിൻ്റെ വീട്ടിലേക്കാണ്. അദ്ദേഹം തിരുവണ്ണൂർ കോട്ടമില്ല് റോഡിൻ്റെ ഉടമ്പറ റോഡിലേക്ക് കടക്കുന്ന ഒരു കട്ട് റോഡിലുള്ള വീടാണ്. അദ്ദേഹം റിയാദിലാണ്. അദ്ദേഹം ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് നമ്മൾ ഇതാണ്. അസ്സലാമു അലൈക്കും അഷറഫ് ഭായ്, അവിടെ KOSHANI TV-യിൽ നിന്നാണ്.
വഅലൈക്കും അസ്സലാം.
ഇപ്പോൾ കളി കാണാറ് അല്ലേ? കൊച്ചിയിൽ പിന്നെ ചെന്നൈയിൽ വെച്ച് നടക്കുന്ന ഫുട്ബോൾ മാച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അഷ്റഫ് നമ്മളോട്, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഖദീജയും കൂടിയാണ് നമ്മളൊപ്പം ഉള്ളത്. അഷ്റഫ്, നിങ്ങളെ കുടുംബത്തിൽ ഒന്ന് കുടുംബത്തെ പരിചയപ്പെടുത്താമോ?
ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു മകള് ജിദ്ദയിലാണ്. സുൽത്താൻമാളിക്കലെ ഫൗസുമാണ് ഭർത്താവ്. 3 കുട്ടികളുണ്ട്. അവരൊക്കെ ജിദ്ദയിൽ തന്നെയാണ്. പിന്നെ 3 ആൺകുട്ടികളിൽ ഒരാൾ മാത്രമേ ഇവിടെ ഉള്ളൂ, രണ്ടാൾ റിയാദിൽ തന്നെയാണ്. രണ്ടാളും കല്യാണം കഴിച്ചിരിക്കുന്നു.
ഒന്ന് പേര്.
ഗസ്വാന്റെ പെണ്ണുങ്ങളെ എന്താണ് മകള്.
വീട്ടിൽ അസ്കറിൻ്റെ മകള് ബൻസീറ,
പിന്നെ ഉസ്മാൻ കല്യാണം കഴിച്ചത് കാർത്തോത്തെ കൊയ്തിൻ്റെ മകളെ
കർത്തോത്തെ കൊയ്നീൻ്റെ മകള്
ഇനിയൊരു കല്യാണം കഴിക്കാനുള്ള
റബീഷ്
റബീസ്, ഓന് റിയാദിൽ തന്നെയാണ്.
റബീഷ് ഉണ്ട്. അദ്ദേഹം ഇപ്പോൾ എവിടാണ്?
റിയാദിൽ
റിയാദിൽ തന്നെയാണ്. ആ ശരി, ഓക്കെ.
ശരി. പിന്നെ ഇനിയിപ്പോൾ എന്താണ് ഇപ്പം നമ്മളെ
ഈ വീട് ഇവിടെ താമസം തുടങ്ങിയിട്ട് എത്ര കാലമായിട്ടുണ്ടാവും?
താമസം തുടങ്ങിയിട്ട് 10
11 കൊല്ലം, 12 കൊല്ലായി.
അപ്പോൾ നിങ്ങൾ ഫാമിലി സഹിതം റിയാദിൽ എത്ര വർഷം ഒന്നിച്ച് താമസിച്ചു?
12 കൊല്ലം താമസിച്ച്,
അവിടെ കുട്ടികളിൽ ആരെല്ലാം ഗൾഫിൽ ജനിച്ച കുട്ടികൾ ആരെല്ലാം?
14 കൊല്ലം താമസിച്ച്.
14 കൊല്ലം.
അതെ, അവിടെ ജനിച്ച കുട്ടികൾ,
മകളുടെ കുട്ടികൾ മാത്രം
ഇല്ലില്ല, കുട്ടികളെ മകളെ കുട്ടികളെല്ലാവരും അവിടെ തന്നെ.
ബാക്കി എല്ലാവരും ഇവിടെ തന്നെ കോഴിക്കോട് തന്നെയാണ് ജനിച്ചത്.
ഇവിടെ തന്നെ.
ശരി
മാക്ക് 3 കുട്ടികൾ, മൂന്നാൾ അവിടെ തന്നെ.
അഷ്റഫ്, നിങ്ങൾ കുടുംബമേളക്ക് ഡിസംബറിൽ നടക്കുന്ന കുടുംബമേളയിൽ ഇവിടെ സ്ഥലത്തുണ്ടാവോ?
ഇല്ലില്ല, ഞാൻ ഈ മാസം 25 പോകും
റിയാദിലേക്കാണോ?
റിയാദിലേക്കാണ്. ഇൻഷാ അള്ളാ നമ്മളെ മകൻ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
അതെ,
ഓൻ വരുമെന്ന് പറയുന്നുണ്ട് ഉസ്മാൻ.
ഇൻഷാ അല്ലാ. താങ്കൾ ഗൾഫ് കമ്മിറ്റി ചെയർമാൻ എന്ന സ്ഥിതിക്കും കുശാനീടിൻ്റെ കുടുംബമേളയുടെ പല രംഗങ്ങളിലും ഇപ്പോൾ നിലവിൽ നാട്ടിലുള്ളപ്പോൾ ഉണ്ടായ സ്ഥിതിക്കും അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം?
ഉസ്മാനുണ്ടാവും.
വളരെ നല്ലൊരു പരിപാടിയാണിത്. ഇങ്ങനെ കുടുംബമേള ഇടയ്ക്കിടയ്ക്ക് നടത്തുന്നതല്ല, കുറെ കൊല്ലമായിട്ട് നമ്മൾ 11 കൊല്ലമായിട്ടായി തോന്നുന്നു ഇപ്പൊ നടത്തുന്നുണ്ട്.
1991-ലും
ഒന്നിൽ അന്ന് ഞാനുണ്ട്. അന്നൊരു വെക്കേഷൻ എന്ന സമയത്താണ്.
2005-ലും കുടുംബമേള കൊശാനി വീട് വളരെ ഗംഭീരമായി നടത്തിയിരുന്നു. ആ
ഇൻഷാ അള്ളാ 2016-ല് നല്ല രീതിയിൽ നടത്തുന്നുണ്ടെന്നുള്ളതാണ്. ഞാൻ നടക്കട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹുവിന്. Okay, thank you sir.